ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലമ. ശരീരത്തിലേക്ക് പിശാച് കയറാതിരിക്കാനും അല്ലെങ്കിൽ സിഹ്ർ ബാധിക്കാതിരിക്കാനും ഒരു രക്ഷയാണിത്. ഇത് ഇതിൽ കാണുന്ന പോലെ എഴുതി ശരീരത്തിൽ കെട്ടുക. അതുകൊണ്ട് ഫലം ഉണ്ടായി കാണുന്നുണ്ട്, അനുഭവത്തിൽ കാണുന്നുണ്ട്. ചെയ്തു നോക്കുക. ഇതുപോലെ ഒരു വെള്ള പേപ്പറിൽ 7 7 കള്ളി വരക്കുക. കറുത്ത മഷി കൊണ്ടാണ് വരയ്ക്കേണ്ടത്. വെള്ള പേപ്പറിലാണ് എഴുതേണ്ടത്. കൃത്യമായിരിക്കണം, ഓരോ കള്ളികളും കൃത്യമായിരിക്കണം എന്നുള്ള നിയമമാണുള്ളത്. ഓരോ കള്ളിയിലും എഴുതേണ്ടത് ചില ചിഹ്നങ്ങളും ചില അക്ഷരങ്ങളുമാണ്. ചിഹ്നങ്ങൾക്ക് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചാൽ മാത്രമാണ് നമുക്ക് ഫലം ലഭിക്കുക. ഈ ചിഹ്നങ്ങൾ പല കിതാബിലും പല രൂപത്തിലാണ് കാണുന്നത്. അതിൻ്റെ കാരണം ഇത് പരമ്പര കൈമാറി വരുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. ഒരാൾക്ക് ലഭിച്ചത് അനുസരിച്ച് അയാൾ എഴുതുന്നു, അയാളുടെ കയ്യിൻ്റെ വഴക്കത്തിനനുസരിച്ച് രൂപങ്ങൾ മാറുന്നു. അതിൻ്റെ കൃത്യമായ രൂപം ഏതാണെന്ന് ശരിക്ക് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. ഈ കിതാബിൽ ഇങ്ങനെയാണല്ലോ, ആ കിതാബിൽ ഇങ്ങനെയാണല്ലോ എന്നുള്ളതിനൊന്നും പ്രസക്തിയില്ല. കാരണം അത് അവർക്ക് ലഭിച്ചത് അത് അതേപോലെ അവർ പകർത്തിയതാണ്. അവരുടെ കയ്യിൻ്റെ വഴക്കത്തിനനുസരിച്ചായിരിക്കും ഇവരുടെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് നമുക്ക് ഒരു പൊതുവായ നിയമം, എനിക്ക് ഏറ്റവും പഴക്കമുള്ള ഒരു കിതാബിൽ നിന്ന് കിട്ടിയതാണ്, അതായിരിക്കും ശരി എന്ന രൂപത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അള്ളാഹു ഇതുകൊണ്ട് ഫലം നൽകട്ടെ.
ഏറ്റവും മുകളിലെ നിരയിൽ വലതുഭാഗത്ത് ഒന്നാമത്തെ കള്ളിയിൽ ഖാഫ്, രണ്ടാമത് ഹ, മൂന്നാമത് നാല് വരകൾ. ഈ നാല് വരകൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിൻ്റെ വിരലുകൾ ഏത് രൂപത്തിലാണോ ഉള്ളത് അതേ രൂപത്തിലാണ്. പിന്നെ നാലാമത്തെ കള്ളിയിൽ ഒരു ദീർഘചതുരവും അതിൻ്റെ നടുവിലൂടെ ഒരു കെട്ടും. അഞ്ചാമത്തെ കള്ളിയിൽ മൂന്നാമത്തെ കള്ളിയിൽ ഉള്ളതുപോലെ നാല് വര. ആറാം കള്ളിയിൽ ഹ, ഏഴാം കള്ളിയിൽ ഖാഫ്. താഴെ രണ്ടാമത്തെ നിരയിൽ ഒന്നാമത്തെ കള്ളിയിൽ ഹ, രണ്ടാമത്തെ കള്ളിയിൽ നാല് വരകൾ മുമ്പ് പറഞ്ഞതുപോലെ, മൂന്നാമത്തെ കള്ളിയിൽ ദീർഘചതുരവും അതിൻ്റെ നടുവിലൂടെ ഒരു കെട്ടും. നാലാമത്തെ കല്ലിൽ കാണുന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതിൻ്റെ താഴെയുള്ള കൊളുത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അഞ്ചാം കള്ളിയിൽ ഒരു ദീർഘചതുരവും അതിൻ്റെ നടുവിലൂടെ ഒരു കെട്ടും. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് മുകൾ ഭാഗത്ത് ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞാണ് വര കൊടുക്കേണ്ടത്. ആറാമത്തെ കള്ളിയിൽ നാല് വരകൾ, ഏഴാം കള്ളിയിൽ ഹ.
മൂന്നാമത്തെ നിരയിൽ ഒന്നാമത്തെ കള്ളിയിൽ 4 വരകൾ മുമ്പ് പറഞ്ഞതുപോലെ, രണ്ടാമത്തെ കള്ളിയിൽ ദീർഘചതുരവും നടുവിലൂടെ ഒരു കെട്ട്, മൂന്നാം കള്ളിയിൽ മീം, നാലാമത്തെ കള്ളിയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അഞ്ചാം കള്ളിയിൽ മീം, ആറാം കള്ളിയിൽ ദീർഘചതുരവും അതിൻ്റെ നടുവിലൂടെ 2 കെട്ടും, ഏഴാം കള്ളിയിൽ 4 വരകൾ മുമ്പ് പറഞ്ഞതുപോലെ.
നാലാമത്തെ നിരയിൽ ഒന്നാമത്തെ കള്ളിയിൽ ഒരു ദീർഘചതുരവും നടുവിലൂടെ ഒരു കെട്ട്, രണ്ടാം കള്ളിയിൽ മീം, മൂന്നാം കള്ളിയിൽ ഒരു ഇംഗ്ലീഷിലെ ഇ എഴുതിയതുപോലെ അത് ഇടത് ഭാഗത്തേക്കാണ് എഴുതേണ്ടത്, താഴേക്ക് ചെരിഞ്ഞാണ് എഴുതേണ്ടത്. നാലാം കള്ളിയിൽ സ്റ്റാറ്, അഞ്ചാം കള്ളിയിൽ നാലാം കള്ളിയിൽ ഉള്ളത് അതേപോലെ, ആറാം കള്ളിയിൽ മീം, ഏഴാം കള്ളിയിൽ ഒരു ദീർഘചതുരവും നടുവിലൂടെ ചെരിഞ്ഞൊരു കെട്ട്. ഇവിടെ ശ്രദ്ധിക്കുക, മുകൾ ഭാഗത്ത് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞും നടുവിലുള്ള കെട്ട് ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞുമാണ് കൊടുക്കേണ്ടത്. അഞ്ചാം നിരയിൽ ഒന്നാമത്തെ കള്ളിയിൽ 4 വരകൾ, രണ്ടാമത്തെ കള്ളിയിൽ ദീർഘചതുരവും നടുവിലൂടെ കെട്ട്, മൂന്നാം കള്ളിയിൽ മീം, നാലാം കള്ളിയിൽ മുമ്പ് പറഞ്ഞതുപോലെ ഇടത് ഭാഗത്തേക്ക് ഒരു ഇ എഴുതിയതുപോലെ, അഞ്ചാം കള്ളിയിൽ മീം, ആറാം കള്ളിയിൽ ഒരു ദീർഘചതുരം അതിൻ്റെ നടുവിലൂടെ ഒരു കെട്ട്, ഏഴാം കള്ളിയിൽ 4 വരകൾ. ആറാമത്തെ നിരയിൽ ഒന്നാമത്തെ കള്ളിയിൽ ഹ, രണ്ടാമത്തെ കള്ളിയിൽ 4 വരകൾ, മൂന്നാമത്തെ കള്ളി ശ്രദ്ധിക്കുക, ഈ നിരയിൽ തന്നെ അഞ്ചാമത്തെ കള്ളിയിൽ കിടക്കുന്ന അതേപോലെയാണ് എഴുതേണ്ടത്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ആറാമത്തെ നിരയിലെ മൂന്നാമത്തെ കള്ളിയിൽ എഴുതേണ്ടത് ഈ ആറാമത്തെ നിരയിൽ തന്നെയുള്ള അഞ്ചാമത്തെ കള്ളിയിൽ ഉള്ള അതേപോലെയാണ് എഴുതേണ്ടത്. നാലാം കള്ളിയിൽ മീമ്, അഞ്ചാം കള്ളിയിൽ നമ്മൾ പറഞ്ഞതുപോലെ, ആറാം കള്ളിയിൽ 4 വരകൾ, ഏഴാം കള്ളിയിൽ ഹ. ഏറ്റവും താഴെ ഏഴാം നിരയിൽ ഒന്നാം കള്ളിയിൽ ഖാഫ്, രണ്ടാം കള്ളിയിൽ ഹ, മൂന്നാം കള്ളിയിൽ 4 വരകൾ, നാലാം കള്ളിയിൽ ദീർഘചതുരവും നടുവിലൂടെ ഒരു കെട്ടും, അഞ്ചാം കള്ളിയിൽ 4 വരകൾ, ആറാം കള്ളിയിൽ ഹ, ഏഴാം കള്ളിയിൽ ഖാഫ്. ഇതേപോലെ വെള്ളക്കടലാസിൽ കറുത്ത മഷി കൊണ്ടാണ് എഴുതേണ്ടത്. അങ്ങനെ എഴുതി ശരീരത്തിൽ എവിടെയെങ്കിലും കെട്ടുക. എന്നാൽ ആ ശരീരത്തിൽ പിശാചിൻ്റെ ഉപദ്രവം കുറഞ്ഞു കാണുന്നുണ്ട്, അനുഭവിച്ച് കാണുന്നുണ്ട്. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.